പേരെന്താണ്?
സാഹിർ.
താഹിറിന്റെ വീ- വീട് എവിടെയായിരുന്നു ഇക്ക?
മുണ്ടക്കൈ.
ഇക്കയുടെ ആ- ആരൊക്കെയാണ് ഈ അപകടത്തിൽപ്പെട്ടത്?
പതിനാറ് പേര്. പതിനാറ്.
പതിനാറ് പോയി.
ഉമ്മ, പെങ്ങള്, ഭാര്യ വീട്ടിൽ നിന്ന് പതിനൊന്ന് പേര്, അനിയ അനിയൻ്റെ മോ മോന്, മോള്, വൈഫ്, അങ്ങനെ മൊത്തത്തിൽ പതിനാറ് പേര് എൻ്റെ വീട്ടിൽ നിന്ന് പോയി.
ഉം.
ഇക്ക വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്? ഇക്ക വീട്ടിലുണ്ടായിരുന്നു?
വീട്ടിൽ ഞങ്ങൾ ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഞങ്ങൾ നാല് കുടുംബവും. ഞാൻ ഞങ്ങൾ പണ്ട് മുതലേ അവിടെ ജനിച്ചു വളർന്ന ആളുകളാണ്. അതിൽ എൻ്റെ വീടിൻ്റെ ഒരു പതിനഞ്ച് മീറ്റർ വരെ വെള്ളം വന്ന് ബാക്കി മൂന്നും വീടും കൊണ്ടുപോയി.
അവിടെ വീട് മുണ്ടക്കൈയാണോ?
മുണ്ടക്കൈ
ഉം.
ഇക്കയുടെ വീട്ടിൽ അപ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു
ആ പള്ളീൻ്റെ അവിടെ.
ആ പള്ളി ആ പള്ളി അടുത്താ?
ഇക്കയുടെ കൂടെ?
എൻ്റെ കൂടെ ഞാനും വൈഫും കുട്ടികളും, മൂന്ന് കുട്ടികളും.
നിങ്ങളാണ് സുരക്ഷിതമായിട്ട്?
ആ അതെ അതെ. ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഒരു ഒന്ന് ഒന്നര മണിക്കാണ് ഫസ്റ്റ് ഇത് വരുന്നത്. കല്ലും ഇതും ഒന്നരക്കാണ് കറക്റ്റ് പൊട്ടുന്നത്.
ഒന്നര ആയപ്പോഴാണ് പൊട്ടുന്നത്, ആദ്യം പൊട്ടുന്നത്.
ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു അന്ന്.
ഉം.
കാരണം മഴൻ്റെ ഇത് തീവ്രത കൂടിയത് കാരണം ഉറക്കം വന്നിട്ടില്ലായിരുന്നു.
ഉം. വലിയ പെരുമഴയായിരുന്നു.
ഭയങ്കരമായിട്ട് മഴ ഉണ്ടായിരുന്നു. പത്ത് മണി തുടങ്ങിയപ്പോൾ മഴ കുറച്ച് ഒന്ന് സ്ട്രോങ് ആയി.
ഉം.
അപ്പോൾ പിന്നെ ഒന്നര മണിയാകുമ്പോഴാണ് പൊട്ടുന്നത്. ആ പൊട്ട് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾ തൊട്ടപ്പുറത്തോട്ട്
ഇക്ക കുറച്ചൊന്ന് പുറകെ ഇക്ക.
അപ്പോഴത്തേക്ക് ഉം, അപ്പോഴത്തേക്ക് വീട്ടിൻ്റെ വീട്ടിലേക്ക് വെള്ളം എത്തിയോ? ഒന്നര പൊട്ടി.
എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിലേക്ക് എത്തിയില്ല. എൻ്റെ വീട്ടിൻ്റെ ഒരു പതിനഞ്ച് മീറ്റർ വരെ വന്ന് അപ്പോഴേക്ക് ഞങ്ങൾ ആ സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ വിചാരിച്ച് ഞങ്ങളും തീർന്ന്, ആ ഞങ്ങളും മനസ്സിൽ വിചാരിച്ച് ഞങ്ങളും തീർന്ന് വിചാരിച്ചിട്ട് ഓടുമായിരുന്നു.
ഉം. പോയിന്ന് വിചാരിച്ചു.
ഓടിക്കഴിഞ്ഞ് ഒരു കുന്നിൻ്റെ മുകളിലേക്ക് എല്ലാവരെയും ഓടിക്കയറി.
കയറി, ഓടി കയറി.
അത് കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ ചെറിയ മോനും കൂടി പിന്നെ അപ്പുറത്ത് കൂടെ റോട്ടിലൂടെ പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട്, ഭാര്യ വീട്ടിലേക്ക് അവരെ വിളിക്കുന്നുണ്ട്, എൻ്റെ തറവാട്ടിലേക്ക് വിളിക്കുന്നുണ്ട്.
ഉം.
ആ സമയത്തൊന്നും ഫോണ് പോകുന്നില്ല, ആ കോള് പോകുന്നില്ല.
അപ്പോൾ കോള് പോകുന്നില്ല.
അത് കഴിഞ്ഞ് റോട്ടിലോട്ട് വന്ന് നോക്കുമ്പോൾ റോഡ് മദ്രസിൻ്റെ അവിടെ വരെ കംപ്ലീറ്റ് പോയി കിടക്കുകയാണ്.
അല്ല, അപ്പോൾ ആൾക്കാർക്ക് ഓടുന്നുണ്ടോ? ആ ആൾക്കാർക്ക് പുറത്തുണ്ടോ ആ സമയത്ത്?
ഇല്ല, ഞങ്ങൾ പുറത്ത് വന്നപ്പോൾ വെറും രണ്ടേ രണ്ടാൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ആ സമയത്ത്.
അങ്ങോട്ട് ആരും കണ്ടു? ഉം, ആ, ഉം. അല്ല, മദ്രസയിൽ ആളുണ്ടോ അപ്പോൾ?
ഇക്ക എല്ലാവരും എല്ലാവരും കിട്ടിയോ ഇക്ക?
മദ്രസയിലേക്ക് അതിൻ്റെ ശേഷമാണ് ആളുകൾ വന്നത്,
ആള് വരുന്നത്.
എല്ലാവരും കിട്ടിയോ?
വന്നു തുടങ്ങിയത്. ഒമ്പത് പേരെ കിട്ടി, ഇനി ഏഴ് പേരെ കിട്ടാനുണ്ട്, ഏഴ് പേരെ കിട്ടാനുണ്ട്. അപ്പോൾ അതേപോലെ എൻ്റെ അളിയനും അവൻ്റെ എല്ലാവരും പോയി.
ഉം.
അളിയന്, അളിയൻ്റെ ഭാര്യ, മൂന്ന് മക്കൾ, ഉപ്പ, ഉമ്മ, അനിയ
അപ്പൊ ഇക്കയുടെ
അളിയൻ
അനിയനും അതേപോലെ തന്നെ അനിയനും എൻ്റെ ഉമ്മ, പെങ്ങള്, അവൻ്റെ ഭാര്യ എല്ലാവരും പോയി.
എല്ലാവരും പോയി.
അവരും അതേപോലെ ഒറ്റപ്പെട്ട്.
ഇക്കയുടെ കുടുംബം ഇപ്പൊ എവിടെയാ ഉള്ളത്?
ഇക്ക ഏത് ക്യാമ്പിലാ? ക്യാമ്പിലാണോ?
ഇപ്പൊ ഇവിടെയാണോ?
ഞാൻ ഇവിടെ Meppadi, Meppadi ക്യാമ്പിൽ, Meppadi ക്യാമ്പിൽ.
ഈ ഏതാ meppadi? നിങ്ങളുടെ വീടും പൂർണ്ണമായിട്ടും പോയിരിക്കുകയാണോ?
ഇല്ല, എൻ്റെ വീട് പോയിട്ടില്ല. പക്ഷേ അവിടെ ഇനി താമസിക്കാൻ കഴിയില്ല.
അല്ല, ഈ ഇത് വന്ന ഉടനെ ആളുകളൊക്കെ ഉടനെ തന്നെ അടുത്തടുത്ത സുരക്ഷിതമായ വീടുകളിലേക്ക് ഓടി പോയിരുന്നു.
കാരണം
അപ്പൊ അങ്ങനെ ആരെങ്കിലും അവിടെ വന്നിരുന്നു?
ഓടി
ഇപ്പൊ നിങ്ങളെല്ലാം ഒരേ ഏ, ഭാഗത്തായിരുന്നല്ലോ.
ഞങ്ങൾ അവരെ ഇതാക്കിയതിന് ശേഷം വേറെ വഴിയിലൂടെ പോകാൻ വേണ്ടിയിട്ട്, അവിടെ റോഡ് ബ്ലോക്കായ കാരണം വേറെ ഷോർട്ട് വഴിയുണ്ട്, അതിലൂടെ പോകാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ മോനും കൂടി പോകുന്ന സമയത്ത് ഒരു പോയി ഇരുട്ടാണ്, വെളിച്ച കറണ്ടൊന്നും ഇല്ലായിരുന്നു, നല്ല കറക്റ്റ് ഇരുട്ടാണ്.
ഉം. അപ്പോൾ നല്ല കട്ട ഇരുട്ടാ.
ടോർച്ച് മാത്രമേ ഉള്ളൂ കയ്യിൽ. ഞാൻ ടോർച്ച് അടിച്ച് മോന് പോയിട്ട് നേരെ പോയിന്ന് ഒരു വെള്ളത്തിൽ വെള്ളത്തിൻ്റെ ഇതിലേക്കാണ്.
വീണു വീണു
അപ്പോൾ തന്നെ ഞാൻ വലിച്ചു കയറ്റി.
മോന്. ഉം.
ആ അപ്പോൾ അവിടുന്ന് തൊട്ടടുത്തുനിന്ന് വീട്ടിൽ നിന്നൊക്കെ കരച്ചിൽ കേൾക്കുന്നുണ്ട്.
മോന് എത്ര വയസ്സുണ്ടാവും?
മോന് ഇരുപത് വയസ്സ്.
ആ.
അങ്ങനെ അവിടെ ആ വീട്ടിൽ ഒരു നാസറിൻ്റെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, റിപ്പോർട്ടിലൊക്കെ കണ്ട് കാണിച്ചിരുന്നു.
ഉം.
ആ വീട്ടിലൊരു മൂന്നാല് പേരുണ്ടായിരുന്നു.
അവരൊക്കെ ഞങ്ങൾ രക്ഷപ്പെടുത്തി. അത് കഴിഞ്ഞ് പിന്നെ അത് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് വീണ്ടും അടുത്ത പൊട്ട് അടുത്ത പൊട്ട് വന്നത്.
അടുത്ത പൊട്ടു. അത് അതുപോലെ വലിയ പൊട്ടാണ്, വലിയ സൗണ്ടുമാണ്.
അത് അത് ഏകദേശം ഫസ്റ്റ് സമയത്ത് പൊട്ടിയത് ഞങ്ങൾ പിന്നെ പൊട്ടി ഞങ്ങൾ അവിടെ അവിടെ ക്രിസ്ത്യൻ പള്ളിയുണ്ട്, അതിൻ്റെ മുകളിൽ പോയിട്ട് ഞാനും എൻ്റെ മോനും കൂടി പോയി നോക്കി.
ഉം.
എൻ്റെ ഭാര്യ വീട് അവിടെ തന്നെയാണ്. അപ്പോൾ അവിടുന്ന് ടോർച്ച് അടിച്ച് നോക്കി നോക്കുമ്പോൾ വീട് തകർന്ന് കിടക്കുന്നുണ്ട്. അതുപോലെ പോസ്റ്റ് ഓഫീസൊക്കെ തകർന്ന് കിടക്കുന്നുണ്ട്.
ഉം.
മൊത്തമായിട്ട് ഒലിച്ചു പോയിട്ടില്ല ആ സമയത്ത്.
ഉം.
ആ സമയത്ത് പല ആളുകളും കരച്ചിലും ഇതൊക്കെ കേൾക്കുന്നുണ്ട്, ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ നോക്കുമ്പോൾ മൊത്തം ചളിയാണ്, മരം കല്ലൊക്കെ വന്ന് കിടക്കായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആ, ഇ- ഇനി ഇനി ആ ആ വീട്ടിൽ താമസം നടക്കുമോ?
ഇനി താമസം നടക്കില്ല.
നടക്കൂല. സർക്കാരിനോട് എന്താ പറയാനുള്ളത്?
ഈ തെരച്ചിലിന് അങ്ങോട്ട് പോയിരുന്നോ?
സർക്കാരിനോട് പറയാനുള്ളത് കാരണം എന്താ വെച്ചാൽ ഞങ്ങളിപ്പോൾ എല്ലാവരും ഒന്നുമില്ലാത്ത ആളുകളായി, നമ്മളെങ്ങനെയാണ് ഭൂമിയിലേക്ക് വന്ന് എന്ന സ്ഥിതിയിലാണ്.
ഉം. അതുപോലെ
അപ്പോൾ ഇനി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യണം.
ഇക്ക അങ്ങോട്ട് പോയോ? പിന്നെ ആ ഭാഗത്തേക്ക് പോയി നോക്കിയോ?
ഞാൻ പോയിരുന്നു. ഞാൻ ഏകദേശം ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിരുന്നു. കാരണം ഞാൻ എൻ്റെ വീടും അവിടെയൊക്കെ എന്തെങ്കിലും ഇതുണ്ടാവുമോ എന്നുള്ള രീതിയിൽ ഇന്നലെ ഇപ്പോൾ പോയിട്ട് എൻ്റെ തറവാട് വീട്ടിൽ ഉമ്മക്ക് കടന്ന് അവിടെ പോയിട്ട് മാക്സിമം ഞങ്ങൾ ചളിയിലൊക്കെ തിരഞ്ഞു നോക്കി, അവിടെ അതിൻ്റെ അകത്തേറ്റ് കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്നുള്ളൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഒന്നും കാണാൻ കഴിഞ്ഞില്ല.
എന്താ ഭാര്യയുടെ മക്കളുടെ ഒക്കെ ഒരു അവസ്ഥ ഇപ്പോൾ?
അവരൊക്കെ ക്യാമ്പിലാണ്. പക്ഷേ എല്ലാവരും പ്രയാസത്തിലാണ്. ഇപ്പോൾ ഞാൻ നാലഞ്ച് ദിവസം ഒരാഴ്ചയായി.
തീ അനുഭവങ്ങളാണ് എന്ന് പറഞ്ഞാൽ വേണ്ടപ്പെട്ട വളരെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ആ, കൺമുന്നിൽ തന്നെ ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് കൺമുന്നിൽ കൂടി ഒലിച്ചുപോയി എന്ന് പറഞ്ഞാൽ മകൾ, സ്വന്തം മകൾ കൺമുന്നിൽ കൂടി വെള്ളത്തിൽ ഒലിച്ചു പോയ കഥ, ഓ, ആ വേദനയൊക്കെ പറയുന്ന ഒരാളെ കണ്ടു. വല്ലാത്ത അനുഭവമാണ് chooralmala.